Yo guys, welcome back to our YouTube channel.
hello
Yay! Yay!
ഏ
ഇത് നമ്മുടെ പ്ലാൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വൈമാളിലേക്ക് ഇപ്പൊ നല്ല ഓഫറും കാര്യങ്ങളും നടക്കണമെന്ന് അറിഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ട് കുറച്ച് പർച്ചേസ് ചെയ്യണം. നമുക്ക് നമുക്ക് ഗ്യാസ് സ്റ്റവ് ഒന്നുമില്ല, പിന്നെ കുക്കറൊന്നുമില്ല,
ഗൈസ്, അങ്ങനെയല്ല, ഗ്യാസ് സ്റ്റവ് അല്ല, നമ്മുടെ വീട്ടിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ വാങ്ങിക്കണം. ഒരു പുതിയ വീട്ടിലേക്ക് മാറുമ്പോ എന്തൊക്കെ വേണം അതൊക്കെ വാങ്ങണം.
ഒന്നുമില്ല എന്നാണ് പറയണത്.
ഗ്യാസ്, ഇപ്പൊ ഇൻഡക്ഷൻ വേണ്ട തൽക്കാലത്തേക്ക്. അങ്ങനെ കുറെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പൊ അതിന് നമുക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ എൻ്റെ അനിയൻ പറഞ്ഞു.
എൻ്റെ അച്ഛൻ പറഞ്ഞു
ദാ അച്ഛൻ വന്ന്, ഒരു മിനിറ്റ് ഗൈസ്.
പിടി
ഗൈസ് അച്ഛൻ വന്ന് പെട്ടെന്ന്. അപ്പൊ നമ്മള് വഴി മാറ്റേ വണ്ടി മാറ്റി കൊടുത്തതാണ്. അങ്ങനെ ഞങ്ങള് വൈമാളിക്കാണ് പോണത്. അവിടെ എല്ലാത്തിനും ഇപ്പൊ നല്ല offer ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പൊ എൻ്റെ അനിയൻ പറഞ്ഞു അങ്ങോട്ട് പോക്കോളാൻ. പിന്നെ പിന്നെ എന്താ പരിപാടി? പിന്നെ നമ്മളിന്ന് വീട്ടില് പോവും. വീട്ടില് പോയിട്ട് നമ്മുടെ വീട്ടിലേക്ക്, ഞങ്ങളുടെ വീട്ടിലേക്ക് പോവും.
നമ്മുടെ
പൊട്ടക്കണ്ണടയും വെച്ചിരിക്കുക ചെക്കൻ. അപ്പൊ ഞാൻ
അങ്ങനെ രണ്ട് മിനിറ്റ് തല്ലെടുത്ത് ഞങ്ങൾ വീണ്ടും വന്നിരിക്കുകയാണ്.
ഇതിന് കോമഡി ആവുന്ന എനിക്ക് തോന്നുന്നുണ്ട്. ഞങ്ങള് വൈമാളി പോണു, അത് കഴിഞ്ഞ് ഞങ്ങള് വീട്ടിൽ പോവും. അപ്പൊ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോവാണ് പർച്ചേസ്. അപ്പൊ നമ്മുടെ കൂടെ എല്ലാരും സാധനങ്ങൾ മേടിക്കാൻ കാണാൻ വരിക, അത്രേ ഉള്ളൂ. ഓക്കെ, പറയാറ് വന്ന് എത്താ വന്നാ പിന്നെ തിരക്കാണ് കയ്യിൽ. ഒരു അപ്പൂപ്പൻ ഗ്യാസ് സ്റ്റൗ വാങ്ങി പോണ്. ഓഫറുള്ളപ്പോ നമ്മുടെ കല്യാണം കഴിഞ്ഞു കേട്ടില്ലേന്നല്ലേ അതും. നിങ്ങൾ വൈമാളം തന്നല്ലോ.
ടി വി ഒക്കെ ഇട്ട് കുറെ പേരുണ്ട്.
ടി വി ഒക്കെ ആയിട്ട് ആൾക്കാർ പോകുന്ന ഗൈസ്. ഞാൻ മുടി അയച്ചിട്ട് ഗൈസ് കയറണം. മുടി കെട്ടിയിരിക്കുമ്പോ കുളി കുളി കുളിക്കുക അതുപോലെ
കേറണോ? കുളിച്ചില്ലല്ലോ ഇനി
കുളി
എന്ന് പറയുന്നത്.
പാർക്ക് ചെയ്യാൻ തന്നെ ക്യൂ ആണ് ഗൈസ്.
ഡി ജെ മഞ്ഞും വരുന്നുണ്ട്.
തേങ്ങ ഇവിടെ എന്തൊക്കെയോന്ന് പറയാണ്.
സെക്യൂരിറ്റികളെ
എൻ്റെ കയ്യിലാണ് മൈക്ക് മൈക്ക് ഓണല്ലേ. വേറെ അറ്റത്ത് പാർക്ക് ചെയ്തു. ഈ ഇതാണ് പുതിയ പാലം, സോറി പുതിയ റോഡ്. അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മ വൈമാളിക്ക് പോകണം. അതാണ് വൈമാളിന്റെ ബാക്ക്. എല്ലാം നല്ല തിരക്കായിരിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങോട്ട് രക്ഷപ്പെടണം. ഞം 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 അത് ഞം ഞം.
ഇവിടെ ഒരാൾക്ക് സാധനങ്ങൾ കണ്ടിട്ട് ആർത്തിയാ വേണ്ടിട്ട് ആർത്തി ഫുൾ ആർത്തി എല്ലാം വാങ്ങണം അവൾക്ക്. ഇതെന്തിട്ടത്?
Buy one get one free ആണ്.
ഇത് നിന്റെ പാത്രം കഴുകാനാ?
ആ പിന്നെ എത്ര?
എല്ലാം ചാടിക്കറി കേട്ടോ.
നൂറ്റി എൺപത്തഞ്ചുള്ളൂ. ആ നൂറ്റി എൺപത്തഞ്ചുള്ളൂ. Buy one get one free ആണതോ. ഇതെടുത്തല്ല, ഇതെടുക്കാം.
ഞാൻ
ഞം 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 ഞം.
എന്തൊക്കെ എടുത്തപ്പോ
സോപ്പ് പൊടിയും പാത്രം കഴുകാനുള്ള സോപ്പ്.
അതൊക്കെ ആ സമയത്ത് എടുത്താ പോരെ. ഫൈനലി ഞങ്ങൾക്ക് വെട്ടി ഒരു വണ്ടി. വണ്ടിക്ക് ടയറുണ്ടാ? ഇല്ല.
മാർക്കറ്റിൽ
അല്ലൊരു ടയറില്ലടി. നീ നാല് ടയറുള്ള എടുക്കടി. കേടായ ടയറുള്ള എടുത്തോണ്ട് വന്നിട്ട്. ഓക്കെ ബാ, അടുത്തത് എന്താ?
മെനകെട്ട പരിപാടിയാണ് കേട്ടോ.
ഞം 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 ഞം. പോരെ. Vlog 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 vlog.
മഞ്ഞപ്പൊടിയല്ലേ
ഇതെന്തിനാനു മഞ്ഞപ്പൊടി എന്തിനാ?
കണ്ണിൽ തൂവാൻ നിന്നെ മഞ്ഞൾ തേച്ച് കുളിപ്പിക്കട്ടെ. മഞ്ഞപ്പൊടി
കാശ്മീരി ചില്ലി പൗഡർ എന്തിനാ എന്നോട്?
അത് നിന്നെ ഇങ്ങനെ പരട്ടി വിറക്കാൻ. മഞ്ഞപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി,
നൂറ് ആലോചന ആലോചിക്കുകയും ചെയ്യും, എന്നിട്ട് ഓരോന്ന് ചെറുതെടുത്തോണ്ട് വരികയും ചെയ്യും. സാമ്പികமான പരിപാടിയാണ് ഇവിടെ കൊണ്ട് ഷോപ്പ് ചെയ്യുന്നത് അല്ലേ? അനു സത്യല്ലേ പറഞ്ഞത്? ആന്ന് പറ.
മുളക് പൊടി. ആ
ആ ഗൈസ്, ഇതാണ് വെളിച്ചെണ്ണ ക്യൂ. ഓഫറിന് വെളിച്ചെണ്ണ കിട്ടണമെങ്കിൽ ഈ ക്യൂ നിൽക്കണം അല്ലേ അനു? അപ്പൊ ഞാൻ ബാക്കിയുള്ള സാധനം എടുത്തിട്ട് വരട്ടെ.
എന്നിട്ട് ബാക്കിയുള്ള സാധനം നിനക്കറിയില്ല, നോക്കിയെടുക്കാൻ. നെയ്യ് നമ്മുടെ വീട്ടിലുണ്ടല്ലേ? ഓക്കെ,
മുന്നൂറ്റി എഴുപത്
അതങ്ങനില്ലല്ലോ. ചിപ്സ് എടുക്കാൻ പോയതാണ്. എന്താ എടുത്തത്? പഞ്ചസാര. ദേ എന്റെ പെട്ടി പോണ്. പഞ്ചസാര മാത്രം. ഓൺ the way ആണ്. വരാത്ത വെളിച്ചെണ്ണയ്ക്ക് വേണ്ടിയുള്ള ക്യൂ.
ഹലോ
ധീര സിനിമയിലെ പോലെയാവും നമ്മള്. ആ എന്തിട്ടാ? അയ്യോ
ഹലോ.
അതിനെ താഴെ കുക്കർ ശേ അതിന് താഴെ വെളിച്ചെണ്ണയ്ക്ക് ക്യൂ നിർത്തിയിട്ട് ഞാൻ ഇവിടെ പാത്രങ്ങൾ നോക്കാൻ വന്നേക്കാം. നമുക്കൊരു കുക്കറൊക്കെ വേണം. കുക്കറും ചട്ടിയൊക്കെ വേണം. അപ്പൊ അത് നോക്കാൻ വന്നേക്കാണ്. ഒരാൾക്ക് ഒരു വെളിച്ചെണ്ണ കിട്ടുള്ളൂ. ഞാനും പോയി ക്യൂ നിൽക്കാൻ പോവാണ്. നല്ല ഓട്ടാണ് ഇവിടെ.
ആ കാരണം വെളിച്ചെണ്ണ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അരമണിക്കൂർ ക്യൂ നിന്ന് ആ നേരം കൊണ്ട്
അരമണിക്കൂർ ക്യൂ നിന്നിട്ട് ഒരെണ്ണം കിട്ടുള്ളൂ. ഞാൻ ബാക്കിൽ പോയി ക്യൂ നിന്നപ്പോഴേക്കും വെളിച്ചെണ്ണ തീർന്നു പോയി.
കഴിഞ്ഞു പോയി.
ഇത് മുന്നൂറ്
ആ നേരം കൊണ്ട് അനുമോൻ പോയി കുക്കർ വാങ്ങിച്ചു അല്ലേ? വാ, അടുത്ത പോയി നോക്കാം.
നാനൂറ്റി അറുപത് രൂപ നമുക്ക് മുന്നൂറ് രൂപയ്ക്ക് കിട്ടും കഴി. പക്ഷെ തീർന്നു പോയി. ഗ്യാസ് അടുപ്പ് വാങ്ങിക്കണോ?
വാങ്ങിക്കാം,
അല്ല, വീട്ടിലുള്ള നോക്കണോ? ഗ്യാസ് അടുപ്പ് വേറെ വാങ്ങിക്കണോ?
വേറെ വാങ്ങിക്കാം. നടക്ക്.
ആ ചേട്ടനെ ഒന്ന് വിളിക്കോ? ഗ്യാസ് സ്റ്റൗവിന്റെ കാര്യം ചോദിക്കോ? തന്നെ രണ്ട് മൂന്ന് വട്ടായി ചുറ്റണത്. വാ പോവാ, ഗ്യാസ് മേടിക്കാൻ പോവാ.
എങ്ങടാ പോണ്ടേ? അതെവിടെയാന്ന് നോക്കിവാ.
അല്ലെ ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഗ്യാസ് അടുപ്പൊക്കെ എവിടെയാ? ഇനി ഇനി ഗ്യാസ് വാങ്ങിക്കണം, ഗ്യാസ് അടുപ്പ് തേർഡ് ഫ്ലോറില്. തൽക്കാലം മതിയാവില്ല.
നമ്മൾ മാത്രം ലിഫ്റ്റിൽ, നമ്മൾ മാത്രം ലിഫ്റ്റിൽ. ഇത്ര നേരം
ഇത്രയും തിരക്കുള്ള സ്ഥലത്തുണ്ട് ക്യാമറ. ഓക്കെ, പതിനെട്ടായിരം, ഇരുപത്തിനാലായിരം, ഇരുപത്തി മൂവായിരം, ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്,
നമുക്ക് വല്ലതേ ഇവിടെ നോക്കാം, അതായിരിക്കും ബെറ്റർ.
നാലായിരം. അപ്പൊ നമ്മുടെ സ്റ്റാൻഡേർഡിന് പറ്റിയത് ഇവിടെ ഇല്ല.
മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്.
വിട്ട വിട്ട.
ഫൈനലി എനിക്കൊരു വണ്ടി കിട്ടി. ഞങ്ങളൊരു സ്റ്റൗ വാങ്ങിച്ചു. അനുമോനും വേറെ വണ്ടിയുണ്ട്, എനിക്കും വേറെ വണ്ടിയുണ്ട്. ഇനി ബില്ലടിക്കണം.
ദേ ഇതിനൊരു പെട്ടി, ഇതിനൊരു പെട്ടി.
Waiting for left
Waiting for
left
left. Left അല്ല, ലിഫ്റ്റ്. വെറുതെ അവിടെ നടന്ന് ഇങ്ങനെ ആക്രമണം മാത്രം എടുത്തു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റിംഗ് എന്തെങ്കിലും കിട്ടണം നടക്ക് എടുത്തോണ്ടിരിക്കുക. അത് എത്ര നല്ലൊരു സാധനം ഇവിടെ ഇങ്ങനെ. ആ ഇതാണോ?
കിട്ടില്ല, എപ്പോഴും കിട്ടില്ല, എപ്പോഴും കിട്ടില്ല.
അമർത്തത് അമർത്ത്
അമക്കി
നോക്കിക്കോ. ബ്ലോഗ് കൊടുക്കലൊരു മണ്ണാങ്കട്ടി എടുക്കലോ കാര്യം ചെയ്യില്ല നോക്കാണ്.
ചാടിയല്ലോ ബിൽഡിങ്ങിന്റെ മുകളിൽ നമുക്കിത് വെച്ചിട്ട്.
ആ ചെക്കൻ പോയി.
കണ്ടിൽ വന്ന് കണ്ണെടുത്ത് ലിഫ്റ്റ് ഇടിച്ച് പൊളിക്കാൻ വേണോ നീ തുറക്കാത്തോണ്ട്?
ശരിക്കും വൈഡായി കളിച്ചപ്പേ പിന്നെ തിരിച്ചു വരാൻ പറ്റില്ല. ഈ ചെരുപ്പ് സ്ലിപ്പറി ആണെങ്കിൽ
എന്തറി
സ്ലിപ്പറി
സ്ലിപ്പ്
സ്ലിപ്പറി സ്ലിപ്പർ.
ഗൈസ്, ഇങ്ങനെ കൊറേ നേരം ലിഫ്റ്റ് അത് നിൽക്കണേ. ഇതിനകത്ത് എന്തായാലും കയറിയിരിക്കും നമ്മള് അല്ലേ?
കേറിയില്ലെങ്കിൽ അതുനെ ഞാൻ കൊല്ലും.
തലയെ വെച്ചിട്ടായാലും കയറും നമ്മള്. പിണയാണ്ടിരിക്കടി.
മടുത്തെനിക്ക്. ഇതൊന്ന് ഒരു പത്ത് പ്രാവശ്യം ഇത് വന്നു പോയി.
ഫുള്ള് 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 ഫുള്ള്.
എന്റെ കാര്യം എന്ന് വെച്ചാ ഈ സെക്കൻഡ് ഫ്ലോറിൽ നിന്നുള്ളവരൊക്കെ സാധനങ്ങൾ മേടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി അങ്ങോട്ട് നിൽക്കും. തേർഡ് ഫ്ലോറിൽ നിന്ന് ഞങ്ങൾ അമർത്തുമ്പോ ഫസ്റ്റ് ഫ്ലോർ ഗ്രൗണ്ടിലേക്ക് പോകാനുള്ളവർ നിറഞ്ഞു നിൽക്കുക. നമുക്ക് കയറാൻ സ്പേസ് ഇല്ല.
ഞാൻ പുതിയ വണ്ടി വാങ്ങിച്ചു.
ഒരു ലിഫ്റ്റും കൂടി പണിയണം.
ഞങ്ങൾക്ക് വലിയ വണ്ടി കിട്ടിയല്ലോ. ഞങ്ങൾ ചെറിയ വണ്ടി ഉപേക്ഷിച്ച് വലിയ വണ്ടിയിലേക്ക് സാധനങ്ങൾ പാക്ക് ചെയ്യണം. ലോഡ് ചെയ്യാനേ ആനെ, ലോഡ് ചെയ്യാനേ, വേഗം ലോഡ് ചെയ്യും. ഇത് ഫുള്ള് നിറച്ച് കവിഞ്ഞ് പോണ പോലെ എന്നാടി നമ്മ പർച്ചേസ് ചെയ്യാൻ പോണേ? ഏ
അതിന്റെ മര്യാദക്ക് വ്ളോഗ് എടുത്ത് തരണം.
ഓ, മൂക്കത്താണ് ശുണ്ടി. വണ്ടി മാറ്റി, എന്റെ വലിയ വണ്ടി കയറ്റേ. തുറക്ക്. ഇപ്പോഴെങ്കിലും ആവണ്ട, അപ്പോഴെങ്കിലും ആവണ്ട്, എപ്പോഴെങ്കിലും ആവണ്ട്. പക്ഷെ എവിടെ പോയാലും ചവിട്ടി. ഇത് ഇവിടെ ഒന്നും ചവിട്ടി എടുക്കാനുണ്ട്. എവിടെ പോയാലും അവൾക്ക് ചവിട്ടി വേണം. ചവിട്ടിയും കൊണ്ട് വീട് നിറഞ്ഞ്. പുതിയ വീട് ഫുള്ള് ചവിട്ടിയാണ്. അതൊക്കെ മീഷോന്നോ ഫ്ലിപ്പിന്നോ ഓൺലൈൻ വല്ല വാങ്ങാനോ. നീ ചവിട്ടി നിർത്തടി. ചവിട്ടി മാത്രമുള്ളല്ലേ വീട്ടില്.
ഇന്നലെ ഞാൻ ചവിട്ടി വാങ്ങിയിട്ടേ ഇന്നലെ ചവിട്ടി വാങ്ങിയിട്ടേ താനെന്താ എന്തോരം മണ്ണുണ്ടേ വീട്ടില്. എനിക്കിങ്ങനെ വളവളാന്നിരിക്കണ
ഞാൻ ഉറങ്ങാനാണ് ചവിട്ടി കിടന്നു.
എന്താണത്?
അയാളിപ്പോ വരാന്ന് പറഞ്ഞ എവിടെയോ പോയിട്ടുണ്ട് കേട്ടാ. എവിടെയെങ്കിലൊക്കെ പോയിട്ടുണ്ടാവും ചവിട്ടിയുള്ളടത്ത്. ആ ദേ നിക്കണ് ചവിട്ടിയും പിടിച്ച്. എന്ത് ചെയ്യണ്ടി നീ ഇവിടെ? ചവിട്ടി തീർന്നില്ലേ നിന്റെ വീട് ഫുള്ള് ചവിട്ടിയാണ്. മതി, ചവിട്ടി സെക്ഷനിൽ പോയേ നീ. നിരങ്ങി കളിക്കണം ഫ്രണ്ടില്. ഓ, ഇനി ഇവിടെ നിന്ന് പോണല്ലോ ദൈവമേ. ഫൈനലി ഞങ്ങൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. അനുമോന് ബിസ്ക്കറ്റ് വേണമെന്നാണ് പറയുന്നത്.
ഓ, പത്ത് രൂപ ബിസ്ക്കറ്റ് ഞാൻ എടുത്തുള്ളൂ. അത് ദാരിദ്ര്യം.
എന്നെ അതുപോലെ കൊണ്ടുപോവോ അനു? എന്നെ ഇവിടെ ഇരുത്തി കൊണ്ടുപോവോ?
സമയം ഒന്നര.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ സാധനങ്ങളിതൊക്കെ വാങ്ങിച്ച്, സ്റ്റൗ വാങ്ങിച്ചു, കുക്കർ വാങ്ങിച്ചു, അല്ലറ ചില്ലറ പൊടികളൊക്കെ വാങ്ങിച്ചു. സെറ്റ്. കിട്ടിയാ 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 കിട്ടിയാ.
തെന്നി പോയിക്കൊണ്ടിരിക്കണ നോക്കി. കാഴ്ച ഇവിടെ ഭയങ്കര മഴയാട്ടോ. അതുകൊണ്ട് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് കാറിന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, കിൻഡർ ജോയ് തിന്നാന്ന് കരുതി. അനുമനൊക്കെ വെട്ടി വീണിക്കണ വായിൽ വെള്ളം വന്നിട്ട് വയ്യ.
എനിക്ക് കുനാഫ വാങ്ങിച്ചു തന്നില്ല.
ഞാൻ അപ്പൊ അടുത്ത പ്രാവശ്യം വരുമ്പോ വാങ്ങിക്കാം.
അറുന്നൂ
ഓക്കെ,
ഞാൻ പ്രതീക്ഷ അത്ര ബഡ്ജറ്റ് ആയില്ല.
എത്ര പ്രതീക്ഷ നീ?
ഫൈവ് തൗസൻഡ് ത്രീ തൗസൻഡിനുള്ളിൽ കിട്ടി.
ഓക്കെ, ഞങ്ങളിത് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം.
എന്നിട്ട്
ഓക്കെ, ഇതിവിടെ ഭയങ്കര മഴയാണ്. ഞാൻ അനുമോൻ ഇവിടെ വണ്ടി പടച്ചോണ്ടിരിക്കും ഇവിടെ. ഗൈസ്, നമ്മുടെ ഫൈനലി നമ്മൾ നമ്മുടെ വണ്ടി എടുത്തിട്ടിരിക്കുകയാണ്. യെസ്, ഹമ്പന് ഹമ്പ് ചടി, കമോൺ അള്ളോടാക്ക്. ശരി,
താക്കോലില്ല.
ആ
വാ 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 വാ, വേഗം വാ ഇങ്ങോട്ട്. അയ്യോ, മോൻ മുഖത്തൊക്കെ ഇന്റർവ്യൂ. ഗൈസ്, ഞങ്ങളെ വ്ലോഗ് ഞങ്ങള്
വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. എപ്പോ വന്നറിയോ? രാവിലെ വന്നതാ.
അപ്പൊ ഞങ്ങൾ വ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മുടെ ഈ ചെറിയ ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലേക്കായിരിക്കും. വീട്ടിൽ പോയി അതൊക്കെ ഒതുക്കും. അപ്പൊ നമ്മളുടെ വ്ലോഗ് കണ്ടവർക്കൊക്കെ thank you so much. പിന്നെന്തിട്ടാ
ഇനിയും പറിച്ച്. ഓ, വീണ്ടും എന്തൊക്കെ പൊളി എന്റെ ബാഗില്.
ഗൈസ്? അപ്പൊ അത്രയുള്ള guys. Tata, bye bye, see you, love you and bye.